Hello guys, welcome back to Ladies Hub Ottapalam. So friends, നിങ്ങൾ കാത്തിരുന്ന ആ ഫസ്റ്റ് വീക്കിലെ ഫസ്റ്റ് വിന്നർ സെലക്ട് ചെയ്യുന്ന ദിവസമാണ് ഇന്ന്. നിങ്ങളുടെ കമന്റ് ഒക്കെ ഞാൻ കണ്ടിരുന്നു കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട്. ഞങ്ങൾ ഇത്രയധികം സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. സോ അതിൽ ഇന്നത്തെ ആ ഭാഗ്യശാലി ആരാന്നറിയാനായിട്ടായിരിക്കില്ലേ നിങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ഫസ്റ്റ് വീക്കിലെ ഫസ്റ്റ് വിന്നറെ സെലക്ട് ചെയ്യുന്ന ദിവസമാണ്. നമുക്ക് ആരാണെന്ന് നോക്കാം അല്ലേ? ഫസ്റ്റ് വിന്നർ ആരാന്ന് നോക്കാം കേട്ടോ. നമ്മുടെ ഫസ്റ്റ് വിന്നർ വന്നിട്ടുള്ളത് അംന ഫാത്തിമയാണ്. അപ്പൊ നമ്മുടെ ഫസ്റ്റ് വീക്കിലെ ഫസ്റ്റ് വിന്നറായ അംന ഫാത്തിമ, കൺഗ്രാറ്റുലേഷൻസ്. അപ്പൊ അംന ഫാത്തിമ നമ്മളെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യുക. ഇതിൽ കിട്ടാതെ പോയ ഒരുപാട് പേരുണ്ട് കേട്ടോ. നിങ്ങൾ ആരും വിഷമിക്കണ്ട. ഇനി നമുക്ക് രണ്ട് വീക്ക് കിടക്കുന്നുണ്ട്. സോ ഈ രണ്ട് വീക്കിലും നിങ്ങൾക്ക് ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഈ രണ്ട് വീക്കിൽ ആരാണ് വിജയിയാവാൻ അറിയില്ല. നിങ്ങൾ വീണ്ടും ട്രൈ ചെയ്യുക കേട്ടോ. കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ആക്കുക കേട്ടോ.